ഹായ്, കഴിഞ്ഞ ദിവസം നമ്മൾ anthurium വെള്ളത്തിൽ നട്ട് വെച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ടൊരു ബോട്ടിൽ വെച്ചില്ല, അതൊന്ന് പൊട്ടി. എനിക്കാണെങ്കിൽ കുറേ നേരത്തേക്കുള്ള പണിയുമായി. കഴിഞ്ഞ ദിവസം വിഷുവിന് അമ്പലത്തിൽ പോയപ്പം യൂണിക്കോണിൻ്റെ ഹൈഡ്രജൻ ബലൂൺ മേടിച്ചിട്ട് വന്നായിരുന്നു. അത് ഹാളിലിട്ടിട്ട് അത് കിടക്കണമെന്ന് ഓർക്കാതെ ഫാനിട്ടു. അതെല്ലാം കൂടി ഫാനിൽ കുരുങ്ങി. പിന്നെ അത് അഴിക്കാമെന്നും പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ സോഫയുടെ പുറത്ത് കയറിയതാണ്. അപ്പം ദേ ഷോക്കേസിലിരിക്കുന്ന നമ്മുടെ കുട്ടപ്പൻ്റെ മേത്തോട്ട് ഞാനൊന്ന് ചെറുതായിട്ട് ചാഞ്ഞ് അതിൻ്റെ ഒരു കഷ്ണം നടന്നു പോയി. പിന്നെ ഒന്ന് പറയണ്ട, ഷോക്കേസിലും ഷോക്കേസിൽ നിന്ന് സോഫയുടെ പുറത്തും തിണ്ണയിലും മൊത്തം വെള്ളം വീണു. ഞാനാണെങ്കിൽ ആ ബോട്ടിലെടുത്തിട്ട് പുറത്തോട്ട് ഓടി. അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടുകയെ ഉള്ള കുപ്പിയും സാധനം എടുത്ത് വെക്കുന്നതും പോരാ, അതിൽ വെള്ളം ഒഴിച്ച് ചെടിയും വെച്ച് അത് പൊട്ടിച്ച് ആ സോഫയും നനച്ച്. പിന്നെ ഞാൻ പെട്ടെന്ന് വന്നിട്ട് ഷോക്കേസും തിണ്ണയൊക്കെ ക്ലീൻ ചെയ്ത് സോഫയാണെങ്കിൽ പറ്റാവുന്ന രീതിയിലൊക്കെ തുണി വെച്ച് അമുക്കി അമുക്കി കുറച്ച് വെള്ളമൊക്കെ കളഞ്ഞു. ഇനി നാളെ അതെടുത്ത് വെയിലത്തിടണം. പക്ഷേ നമ്മുടെ ചെടീനെ എനിക്ക് വിട്ട് കളയാൻ പറ്റുമോ? ഞാനൊന്നിങ്ങനെ ഓഫ് വേണമായിരുന്നു എന്നോർത്തതാ. അപ്പോഴാണ് നമ്മുടെ അന്ന് ഞാൻ വെച്ചപ്പോൾ ചുരുണ്ടിരുന്ന വെച്ചാൽ ഇലയൊക്കെ വിടർന്ന് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെടിക്കാണെങ്കിൽ ഒരു ക്ഷീണവുമില്ല, നമ്മുടെ ഇലകളും പൂവും ഒക്കെ നന്നായിട്ട് തന്നെ നിൽക്കുന്നു. പിന്നെ ഞാൻ വേറൊരു കുപ്പിയിൽ അതങ്ങ് നട്ട് വെച്ചു. കണ്ടോ, ഷോക്കേസ് ഷോക്കേസല്ല സോഫയൊക്കെ നനഞ്ഞിരിക്കുന്നത് കണ്ടോ. ഇതാണ് നമ്മുടെ ഹീറോ ഫാൻ. ബലൂൺ ഞാൻ പിന്നെ കൊണ്ട് പുറത്തിട്ടു കേട്ടോ, അത് പൊട്ടി നാശമായി. ഇനിയിപ്പം ഹരിതസേനക്കാർക്ക് കൊടുക്കാം, പ്ലാസ്റ്റിക് അല്ലേ.